ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പാലക്കാട് പട്ടാമ്പിയിൽ ബി.ജെ.പി. സ്ഥാനാർത്ഥിയുടെ പ്രചരണ ബോർഡുകൾ നശിപ്പിച്ചതായി പരാതി. പട്ടാമ്പി നഗരസഭ 27-ാം ഡിവിഷൻ ബി.ജെ.പി. സ്ഥാനാർത്ഥി നളിനി ഹരിദാസിന്റെ പ്രചാരണ ബോർഡുകളാണ് ടാറൊഴിച്ചും കീറിയും വികൃതമാക്കിയത്. തോട്ടങ്ങൾ സിറ്റി പ്രദേശത്തെ റോഡരികിൽ സ്ഥാപിച്ച മൂന്ന് ഫ്ലെക്സ് ബോർഡുകളാണ് നശിപ്പിക്കപ്പെട്ടത്. ഇതിൽ രണ്ട് ബോർഡുകൾ കീറി നശിപ്പിച്ച നിലയിലാണ്. ഒരു ബോർഡിൽ കറുത്ത ടാറൊഴിച്ച് സ്ഥാനാർത്ഥിയുടെ ചിത്രം മറച്ച നിലയിലുമാണ്. ഇന്നലെ വൈകുന്നേരമാണ് സംഭവം നടന്നതെന്ന് ബി.ജെ.പി പ്രവർത്തകർ പറഞ്ഞു.
പരാജയ ഭീതി പൂണ്ട സിപിഎം ആസൂത്രിതമായി കലാപം സൃഷ്ടിക്കാൻ വേണ്ടി ഈ 27-ാം വാർഡിൽ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. 2015-ലെ ഇലക്ഷനിലും അതുപോലെ 2020-ലെ ഇലക്ഷനിലും ഇതേ പ്രവർത്തനം ഇവിടെ ഈ സിപിഎം പ്രവർത്തകർ നടത്തിയിട്ടുണ്ട്. ഇതിനെതിരെ ബിജെപി ശക്തമായി അന്നും പ്രതികരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്കിത് കേസ് കൊടുത്ത് പോലീസിനെ കൊണ്ടൊക്കെ ചെയ്യിക്കാം, പക്ഷേ അതൊരു കാര്യമില്ല. ഭരണ സംവിധാനം അവരുടെ കൂടെ ആയതുകൊണ്ട് നമ്മൾ പ്രവർത്തകർ സംയമനം കൈവിടാതെ നമ്മൾ എല്ലാ വീടുകളിലും ഈ കാര്യം എത്തിക്കാൻ വേണ്ട സംവിധാനം മാത്രമാണ് ചെയ്യുന്നുള്ളൂ ഇപ്പോൾ.
സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും പോലീസിനും പരാതി നൽകാൻ ബി.ജെ.പി തീരുമാനിച്ചിട്ടുണ്ട്.
You are watching VCV News.